أعوذ بالله من الشيطان الرجيم. فهزموهم بإذن الله وقتل داود جالوت وآتاه الله الملك والحكمة وآتاه الله الملك والحكمة وعلمه مما يشاء ولولا دفع الله الناس بعضهم ببعض لفسدت الأرض لفسدت الأرض ولكن الله ذو فضل على العالمين. ഇരുന്നൂറ്റി അൻപത്തി ഒന്നാമത്തെ വചനം, രണ്ടാമത്തെ ദിവസമാണ് നമ്മളിത് കേൾക്കുന്നത്. ഫഹസമൂഹും ബിഇദ്നില്ലാഹ്, അങ്ങനെ അള്ളാഹുവിൻ്റെ അനുമതി പ്രകാരം അവരെ അഥവാ ശത്രുക്കളെ അവർ പരാജയപ്പെടുത്തി. വഖതല ദാവൂദു ജാലൂത്ത്, ദാവൂദ് ജാലൂത്തിനെ കൊലപ്പെടുത്തി. വആതാഹു അല്ലാഹുൽ മുൽക വൽ ഹിക്മത വഅല്ലമഹു മിമ്മാ യശാ, അദ്ദേഹത്തിന് അള്ളാഹു ആധിപത്യവും ജ്ഞാനവും നൽകുകയും താൻ ഉദ്ദേശിക്കുന്ന പലതും പഠിപ്പിക്കുകയും ചെയ്തു. വലൗലാ ദഫ്ഉല്ലാഹി النാസ ബഅ്ളഹും ബിബഅ്ദിൻ ലഫസദത്തിൽ അർദ്, മനുഷ്യരിൽ ചിലരെ മറ്റു ചിലർ മുഖേന അള്ളാഹു തടുക്കുന്നില്ലായിരുന്നുവെങ്കിൽ ഭൂലോകം കുഴപ്പത്തിലാകുമായിരുന്നു. വലാകിന്ന അല്ലാഹ ദൂ ഫദ്ലിൻ അലൽ ആലമീൻ, പക്ഷേ അള്ളാഹു ലോകരോട് വളരെ ഉദാരനത്രേ. ഈ വചനത്തിൻ്റെ വിശദീകരണം നമ്മൾ മനസ്സിലാക്കി. ഇനി ഈ വചനത്തിൽ നിന്ന് നമുക്ക് പഠിക്കാനുള്ള ഏതാനും കാര്യങ്ങളാണ്. ഒന്നാമതായി നമ്മൾ മനസ്സിലാക്കേണ്ടത്, അത് വളരെ പ്രധാനമായൊരു കാര്യമാണ്. അള്ളാഹുവിലേക്ക് ആർ സത്യസന്ധമായി ആത്മാർത്ഥമായി മടങ്ങുന്നുവോ, അള്ളാഹുവിനെക്കുറിച്ചുള്ള സൽവിചാരത്തോടു കൂടി മടങ്ങുന്നുവോ, അള്ളാഹു അവൻ്റെ ദുആ പ്രാർത്ഥന സ്വീകരിക്കും എന്നതാണ്. ഇത് ഇവിടെ വളരെ കൃത്യമായി മനസ്സിലാക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു സംഗതിയാണ്. ഒരു വിശ്വാസിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആയുധം എന്ന് പറയുന്നത് തൗഹീദ് ശരിയാക്കുകയും അതിൻ്റെ കൂടെ ദുആ നടത്തുകയും ചെയ്യുക എന്നതാണ്. ബദറിൽ അതാണ് സംഭവിച്ചത്. ഇവിടെയും യഥാർത്ഥത്തിൽ ഈ സമൂഹം വിജയിച്ചത്, താലൂത്തിൻ്റെ നേതൃത്വത്തിലുള്ള ഈ സമൂഹത്തിന് വിജയമുണ്ടായത് ദുആ ആണ്. റബ്ബന അഫ്രിഗ് അലൈനാ സബ്റൻ വസബ്ബിത് അഖ്ദാമന വൻസുർനാ അലൽ ഖൗമിൽ കാഫിരീൻ എന്ന് ദുആ ചെയ്തല്ലോ. ആ ദുആ സത്യസന്ധമായി അള്ളാഹുവിലേക്കുള്ള മടക്കമാണ്. ബദറിൽ അതാണ് സംഭവിച്ചത്. അലി ഇബ്നു അബി താലിബ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട് ആ രംഗം, മാ കാന ഫീനാ ഫാരിസുൻ യൗമ ബദ്രിൻ ഗൈറൽ മിഖ്ദാദ് വലഖദ് റഅയ്തുനാ വമാ ഫീനാ ഖായിമുൻ ഇല്ലാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തഹ്ത ഷജറത്തിൻ യുസല്ലി വയബ്കി ഹത്താ അസ്ബഹ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നേരം വെളുക്കുവോളം ആ വൃക്ഷത്തിൻ്റെ ചുവട്ടിലിരുന്ന് നമസ്കരിച്ചും കരഞ്ഞും കഴിച്ചു കൂട്ടുകയായിരുന്നു. ഇതായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചെയ്തത്. അത് തന്നെയാണ് ഇവിടെയും വിശ്വാസി സമൂഹം ചെയ്തത്. നമ്മളെപ്പോഴും അങ്ങനെ ആയിരിക്കണം. ഒരിക്കലും നമ്മുടെ മനസ്സുകളെ നാം ഒരിക്കലും അസ്ബാബുകളിൽ കൊണ്ടുപോയി ബന്ധിപ്പിക്കരുത്. ഒരു കാര്യം ശരിയാകാനുള്ള, നേടാനുള്ള കാരണങ്ങൾ പലതുണ്ടാകാം. ആ കാരണങ്ങളിൽ കൊണ്ടുപോയി നമ്മുടെ ഹൃദയങ്ങളെ ബന്ധിക്കരുത്. മറിച്ച് നമ്മൾ ചെയ്യേണ്ടത് ചെയ്യണം. എന്നിട്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യണം. അപ്പോൾ അള്ളാഹുവിൻ്റെ സഹായം കിട്ടും. അതാണ് ഇതിൽ നിന്ന് പഠിക്കേണ്ട ഏറ്റവും സുപ്രധാനമായ ഒന്നാമത്തെ പാഠം. രണ്ടാമത്തേത്, ഒരു മനുഷ്യൻ അവന് പ്രതിസന്ധികളും പ്രശ്നങ്ങളുമൊക്കെ കുമിഞ്ഞുകൂടുമ്പോൾ അവൻ അള്ളാഹുവിലേക്ക് മടങ്ങണം. അതൊരു വലിയ പാഠമാണ്. ഇവിടെ ഈ ജാലൂത്തിൻ്റെ കടുപ്പമുള്ള സൈന്യം, അവരുടെ ഒരുക്കം, നേരത്തെ അവർ ഇസ്രായേലിനെ പരാജയപ്പെടുത്തിയത്, ഇതൊക്കെ യഥാർത്ഥത്തിൽ ഇവർക്ക് കടുപ്പമായിരുന്നു, പ്രതിസന്ധിയായിരുന്നു. മാത്രമല്ല, സൈന്യത്തിൻ്റെ എണ്ണത്തിലും വണ്ണത്തിലും താലൂത്തിൻ്റെ ഭാഗം വളരെ കുറവായിരുന്നു. ഏതുപോലെ എന്ന് ചോദിച്ചാൽ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ബദറിൽ വന്ന് നിന്ന് മുശ്രിക്കുകളിലേക്ക് നോക്കുന്ന ഒരു നോട്ടം ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു പറഞ്ഞു തരുന്നുണ്ട്. ഉമർ ബിൻ ഖത്താബ് ആ സംഭവം വിവരിക്കുന്നുണ്ട് ഇബ്നു അബ്ബാസിൽ നിന്ന്. ലമ്മാ കാന യൗമു ബദ്രിൻ നളറ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇലൽ മുശ്രിക്കീന വഹും അൽഫ്. നബി നോക്കുമ്പോൾ അവരായിരമാണ്. വഅസ്ഹാബുഹു സലാസുമിഅത്തിൻ വതിസ്അത അശർ റജുലൻ, നബിയുടേതാണെങ്കിൽ മുന്നൂറ്റി പത്തൊമ്പത് ആളുകളെ. അപ്പോഴാണ് ഫസ്തഖ്ബല നബിയുല്ലാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം അൽ ഖിബ്ല, നബി ഖിബ്ലയിലേക്ക് തിരിഞ്ഞു. സുമ്മ മദ്ദ യദൈഹി വജഅല ഫജഅല യഹ്തിഫു ബിറബ്ബിഹി, എന്നിട്ട് രണ്ട് കൈയും ഉയർത്തി അള്ളാഹുവിനോട് സംസാരിക്കാൻ തുടങ്ങി. ആ പ്രാർത്ഥന വളരെ പ്രസിദ്ധമാണ്. അല്ലാഹുമ്മ അൻജിസ് ലി മാ വഅദ്തനി, അല്ലാഹുമ്മ ആതി മാ വഅദ്തനി, അല്ലാഹുമ്മ ഇൻ തുഹ്ലിക് ഹാദിഹിൽ ഇസാബത മിൻ അഹ്ലിൽ ഇസ്ലാം ലാ തുഅബദ് ഫിൽ അർദ്. ഇതിൽ അങ്ങനെ ആ പ്രാർത്ഥന ധാരാളമായി നബി പ്രാർത്ഥിച്ചു. ഖിബ്ലയിലേക്ക് തിരിഞ്ഞ് കൈ ഉയർത്തി. നബി കൈ ഉയർത്തിയതിൻ്റെ ഉയർച്ച കൊണ്ട് നബിയുടെ തട്ടം ചുമലിൽ നിന്ന് താഴെ വീണു. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു വന്ന് ആ തട്ടം എടുക്കുന്നുണ്ട്. എന്നിട്ട് നബിയുടെ ചുമലിൽ വെക്കുന്നുണ്ട്. എന്നിട്ട് പിൻഭാഗത്തുകൂടി വന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ചേർത്ത് പിടിക്കുന്നുണ്ട് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. എന്നിട്ട് പറയുന്നുണ്ട്, യാ നബി അല്ലാഹ് കഫാക മുനാശദതുക റബ്ബക്. നിങ്ങൾ ആലോചിച്ചു, അപ്പോൾ അങ്ങനെ എന്താ പറയുക, അള്ളാഹുവിൻ്റെ നബിയെ മെതി, നബിയെ മെതി, അള്ളാഹു നമ്മുടെ കാര്യം നോക്കും. നിങ്ങൾ റബ്ബിനോട് ചോദിച്ചത് അങ്ങനെ പറയണമെങ്കിൽ എന്തുമാത്രം പ്രാർത്ഥിച്ചിട്ടുണ്ടാവും. ഫഇന്നഹു സയുൻജിസു ലക മാ വഅദക്, അള്ളാഹു അങ്ങേക്ക് നൽകിയ വാഗ്ദത്തം അവൻ പൂർത്തീകരിക്കും. അപ്പോഴാണ് അള്ളാഹു സൂറത്ത് അൻഫാലിലെ ഒമ്പതാമത്തെ വചനം വരുന്നത്, ഇദ് തസ്തഗീസൂന റബ്ബക്കും ഫസ്തജാബ ലക്കും അന്നീ മുമിദ്ദുക്കും ബിഅൽഫിൻ മിനൽ മലായികത്തി മുർദിഫീൻ. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ബദറിൽ ഇസ്തിഗാസ നടത്തി. ആരോട്? ഇദ് തസ്തഗീസൂന റബ്ബക്കും, നിങ്ങളുടെ റബ്ബിനോട് ഇസ്തിഗാസ നടത്തി. ഫസ്തജാബ ലക്കും, അപ്പോൾ നിങ്ങൾക്ക് ഉത്തരം നൽകി. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്, പ്രതിസന്ധികളിൽ നമുക്ക് ഓർമ്മ വരേണ്ടത് റബ്ബിനെ ആയിരിക്കണം. ഇസ്തിഗാസ പോകേണ്ടത് റബ്ബിലേക്കായിരിക്കണം. മൂന്നാമത്തെ കാര്യം, ഇവിടെ ദാവൂദ് അലൈഹിസ്സലാം കാണിച്ച ധൈര്യമുണ്ടല്ലോ, ആ ധൈര്യമാണ് ഉമ്മത്തിനാവശ്യം. അത്തരത്തിലുള്ള നേതൃത്വം ഉണ്ടാകേണ്ടതുണ്ട്, അണികളുണ്ടാകേണ്ടതുണ്ട്. ജാലൂത്ത് വീരപരാക്രമിയായി മുമ്പോട്ട് വന്നപ്പോൾ ധൈര്യപൂർവം ആരടാന്ന് ചോദിക്കുമ്പോൾ ഞാനടാ എന്ന് പറയാനുള്ള ആളുകൾ വേണം സമൂഹത്തിൽ. അതാണ് ദാവൂദ് അലൈഹിസ്സലാം അവിടെ പഠിപ്പിച്ച ഏറ്റവും പ്രധാനപ്പെട്ടത്. നാലാമത്തെ കാര്യം, ദാവൂദ് അലൈഹിസ്സലാമിന് അള്ളാഹു മുൽക്കും നൽകി, ഹിക്മത്തും നൽകി, അധികാരവും നൽകി, നുബുവത്തും നൽകി. അതൊരു വലിയ സംഭവമാണ്. ആദ്യത്തെ വ്യക്തി രാജാവും അതോടൊപ്പം നബിയുമാകുന്ന ആദ്യത്തെ വ്യക്തിയാണ് ദാവൂദ് അലൈഹിസ്സലാം. സുബ്ഹാനല്ലാഹ്. അപ്പോൾ രണ്ടും ഒരുമിച്ച് ചേർന്ന് പോകും എന്നർത്ഥം. അത് നമ്മൾ മനസ്സിലാക്കണം. അഞ്ചാമത്തെ കാര്യം, അമ്പിയാക്കന്മാർ എന്ന് പറഞ്ഞാൽ അവർക്ക് സ്വയം ജ്ഞാനമില്ല. വഅല്ലമഹു മിമ്മ യശാ. അങ്ങനെയല്ല പറഞ്ഞു, അള്ളാഹു അവൻ ഉദ്ദേശിച്ചത് അവരെ പഠിപ്പിച്ചു എന്നാണ്. അപ്പം അവർ നബിയാണ് എന്നതുകൊണ്ട് ആ നബിക്ക് എല്ലാ കാര്യങ്ങളും അറിയില്ല. ഗൈബ് അറിയോ? അറിയൂല. ശറയിലെ കാര്യങ്ങൾ പോലും, മതപരമായ കാര്യങ്ങൾ പോലും അള്ളാഹു പഠിപ്പിക്കുമ്പോഴാണ് എന്ത് അറിയുന്നത്. അത് നമ്മൾ കൃത്യമായി മനസ്സിലാക്കേണ്ട വളരെ പ്രധാനപ്പെട്ട പാഠമാണ്. മനസ്സിലായില്ലേ? അള്ളാഹു സുബ്ഹാനഹു വ തആല സൂറത്തു നിസായിലെ നൂറ്റി പതിമൂന്നാമത്തെ വചനത്തിൽ പറയുന്നുണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട്, വഅൻസല അല്ലാഹു അലൈക്കൽ കിതാബ വൽ ഹിക്മത വഅല്ലമക മാ ലം തകുൻ തഅലം വകാന ഫദ്ലുല്ലാഹി അലൈക അളീമാ. വലിയൊരു വാക്കാണ്. വഅൻസല അല്ലാഹു അലൈക്കൽ കിതാബ വൽ ഹിക്മത, അല്ലാഹു അങ്ങേക്ക് വേദവും ജ്ഞാനവും അവതരിപ്പിച്ചു. വഅല്ലമക മാ ലം തകുൻ തഅലം, താങ്കൾക്ക് അറിവില്ലാതിരുന്നത് പഠിപ്പിക്കുകയും ചെയ്തിരിക്കുന്നു. വകാന ഫദ്ലുല്ലാഹി അലൈക അളീമ, അങ്ങയുടെ മേലുള്ള അള്ളാഹുവിൻ്റെ അനുഗ്രഹം മഹത്തായതാകുന്നു. അവിടെ നോക്കൂ, വഅല്ലമക മാ ലം തകുൻ തഅലം, അപ്പോൾ അറിയാത്തത് പഠിപ്പിച്ചു. അപ്പോൾ അറിവ് അള്ളാഹു കൊടുക്കുന്നതാണ് ആർക്ക്? അമ്പിയാക്കന്മാർക്ക് എന്നർത്ഥം. മനസ്സിലായില്ലേ? അത് വളരെ പ്രധാനമായി മനസ്സിലാക്കേണ്ട നാലാമത്തെ പാഠമാണ്. അഞ്ചാമത്തെ പാഠം എന്ന് പറയുന്നത് അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ഒരു രീതി, വലൗലാ ദഫ്ഉല്ലാഹി النാസ ബഅ്ദുഹും ലിബഅ്ദ് ലഫസദത്തിൽ അർദ് എന്ന് പറഞ്ഞല്ലോ. അത് അള്ളാഹുവിൻ്റെ ഒരു രീതിയാണ്. എന്ന് വെച്ചാൽ എന്താ? അള്ളാഹു മനുഷ്യരിൽ ചിലരെ മറ്റു ചിലർ മുഖേന തടുക്കും, പ്രതിരോധം സൃഷ്ടിക്കും. ഇല്ലെങ്കിൽ എന്താ കാരണം പറഞ്ഞത്? അള്ളാഹു ലഫസദത്തിൽ അർദു, ഭൂമിയിൽ കുഴപ്പമുണ്ടാകും, ഭൂലോകം കുഴപ്പത്തിലാകും. ഇത് നമ്മൾ മനസ്സിലാക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു സംഗതിയാണ്. ഭൂമിയിൽ കുഴപ്പമുണ്ടാകുക എന്ന് പറഞ്ഞാൽ എന്താ? ഭൂമിയിൽ കുഴപ്പമുണ്ടാകുന്നത് എപ്പോഴാണെന്ന് ചോദിച്ചാൽ പാപങ്ങൾ വർദ്ധിക്കുമ്പോഴാണ്. അതോടൊപ്പം നിർബന്ധമായി അള്ളാഹു കൽപ്പിച്ച കാര്യങ്ങൾ ജനങ്ങൾ ചെയ്യാതെ പോകുമ്പോഴാണ്. ഇത് രണ്ടും കാരണമായി ഭൂമിയിൽ ഫസാദുണ്ടാകും, കുഴപ്പമുണ്ടാകും. അപ്പോൾ അള്ളാഹുവിൻ്റെ ഒരു നിയമം എന്താ ഭൂമിയിൽ അതുകൊണ്ടാണ് ഉണ്ടാകുന്നത്? ഈ രണ്ട് കാര്യങ്ങളാണ്. ഒന്ന് മഅസിയത്താണ്, രണ്ടാമത്തേത് തെർക്കുൽ വാജിബാത്താണ്. പാപങ്ങൾ ജനങ്ങൾ ചെയ്യുക, നിർബന്ധമായി ചെയ്യേണ്ട കാര്യങ്ങൾ ഉപേക്ഷിക്കുക. അപ്പോഴാണ് അത് അള്ളാഹു സൂറത്തു ഷൂറയിൽ പറയുന്നുണ്ട്, സോറി സൂറത്തു റൂമിൽ പറയുന്നുണ്ട്, ലഹറൽ ഫസാദു ഫിൽ ബർരി വൽ ബഹരി ബിമാ കസബത് ഐദിന്നാസ്. മനുഷ്യരുടെ കൈകൾ ചെയ്ത് വച്ചത് നിമിത്തമാണ് കരയിലും കടലിലും കുഴപ്പമുണ്ടായത്. അതാണ് കുഴപ്പമുണ്ടാകാനുള്ള കാരണം.
മനസ്സിലായില്ലേ? അപ്പോൾ അവിടെ അള്ളാഹു എന്ത് ചെയ്യും? ആ കുഴപ്പം വ്യാപകമാകാതിരിക്കാൻ വേണ്ടി ജന ജനങ്ങളെക്കൊണ്ട് തന്നെ പ്രതിരോധം സൃഷ്ടിക്കും. മനസ്സിലായില്ലേ? അത് അള്ളാഹുവിൻ്റെ ഒരു ഹിക്മത്താണ്. അത് പ്രധാനമായും നമ്മൾ മനസ്സിലാക്കണം. ആറാമത്തെ കാര്യം, അള്ളാഹുവിൻ്റെ ഹിക്മത്തിനെ കുറിച്ച് ഇവിടെ പറയുന്നുണ്ട്. അള്ളാഹുവിൻ്റെ ഹിക്മത്ത് ഈ വചനത്തിലുണ്ട് അല്ലേ? അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ഒരു ഹിക്മത്ത്. ആ ഹിക്മത്ത് എന്താ? അള്ളാഹു പ്രതിരോധം സൃഷ്ടിക്കും എന്നത്. ആരെക്കൊണ്ട്? മനുഷ്യരെ കൊണ്ട് തന്നെ പ്രതിരോധമുണ്ടാക്കും. സത്യത്തിൽ ജിഹാദൊക്കെ ഒരു പ്രതിരോധമാണ്. അതെ, ജിഹാദ് മുഖേനയാണ് യഥാർത്ഥത്തിൽ ഭൂമിയിൽ കുഴപ്പമില്ലാതെ പോകുന്നത്. ജിഹാദ് അതിനു വേണ്ടിയുള്ളതാണ്. ജിഹാദ് ഒരിക്കലും കുഴപ്പമുണ്ടാക്കാനുള്ളതല്ല. അതുകൊണ്ടാണല്ലോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജിഹാദിന് പോകുമ്പോൾ എന്തൊക്കെ നിർദ്ദേശം കൊടുക്കാറ്? കുട്ടികളെ വധിക്കാൻ പാടില്ല, സ്ത്രീകളെ വധിക്കാൻ പാടില്ല, കൃഷികളെ നശിപ്പിക്കാൻ പാടില്ല, മൃഗങ്ങളെ നശിപ്പിക്കാൻ പാടില്ല, ആരാധനാലയങ്ങളിൽ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നവരെ പിന്നെ യുദ്ധം ചെയ്യാൻ പാടില്ല. ഇങ്ങനെ എത്ര നിർദ്ദേശങ്ങളാണ്. എന്തുകൊണ്ടാണ്? അല്ലെങ്കിലും ഇസ്ലാം അങ്ങനെയാണ്. ഇസ്ലാം പ്രതിരോധമാണ്, അല്ലാതെ ഇസ്ലാം എന്തല്ല, നശീകരണമല്ല. ഇസ്ലാമിലെ ജിഹാദ് ഒരിക്കലും നശീകരണത്തിന് വേണ്ടിയുള്ളതല്ല. കാരണം ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം ഇസ്ലാം സത്യമാണ്. സത്യമായ ഒന്നിന് കൊല നടത്തേണ്ട കാര്യമില്ല. ഇവിടെയുള്ള എല്ലാ ഇസ്ലാമികമായ ജിഹാദുകളും പരിശോധിച്ചാൽ അതാരെയും കൊല്ലാൻ വേണ്ടി ആയിരുന്നില്ല. അപ്പം അത് അള്ളാഹുവിൻ്റെ ഒരു ഹിക്മത്താണ്. മനസ്സിലായില്ലേ? ഏഴാമത്തെ കാര്യം, ഭൂമിയിൽ കുഴപ്പമുണ്ടാക്കുക എന്ന് പറഞ്ഞാൽ അതിൽപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ആരാധനാ കേന്ദ്രങ്ങൾ തകർക്കുക എന്ന് പറയുന്നത്. ആരാധനാ കേന്ദ്രങ്ങൾ തകർക്കുക എന്നത് ഭൂമിയിൽ കുഴപ്പമുണ്ടാക്കുന്നതിൽപ്പെട്ടതാണ്. അതാണ് ഇസ്ലാമിൻ്റെ സിദ്ധാന്തം ആ വിഷയത്തിൽ. അത് നമ്മൾ ശരിക്കും മനസ്സിലാക്കേണ്ട ഒരു കാര്യം. ഒരിക്കലും ഇസ്ലാം ആരുടെയും ആരാധനാലയങ്ങളെ നശിപ്പിക്കുകയില്ല. അത് നമ്മൾ ഇത് വിശദീകരിച്ചപ്പോൾ പറഞ്ഞല്ലോ. അത് നമ്മൾ ശരിക്കും മനസ്സിലാക്കണം. ഭൂമിയിൽ കുഴപ്പമുണ്ടാക്കലാണ് ആരാധനാലയങ്ങൾ നശിപ്പിക്കുക എന്ന് പറഞ്ഞാൽ. സൂറത്ത് ഹജ്ജിലെ നാൽപ്പതാമത്തെ വചനത്തിൽ അള്ളാഹു അത് പഠിപ്പിക്കുന്നുണ്ട്. വലൗലാ ദഫ്ഉല്ലാഹി النَّاسَ ബഅ്ദഹും ബിബഅ്ദിൻ ലഹുദ്ദിമത് സവാമിഉ വബിയഉ വസലവാതു വമസാജിദു യുദ്കറു ഫീഹാ ഇസ്മുല്ലാഹി കസീറാ വലയൻസുറന്ന അല്ലാഹു മൻ യൻസുറു ഇന്നല്ലാഹ ലഖവിയ്യുൻ അസീസ്. നോക്കുക, എന്താ പറയുന്നത്? വലൗലാ ദഫ്ഉല്ലാഹി النَّاسَ ബഅ്ദഹും ബിബഅ്ദ്, മനുഷ്യരിൽ ചിലരെ മറ്റു ചിലരെ കൊണ്ട് അള്ളാഹു തടുക്കുന്നില്ലായിരുന്നുവെങ്കിൽ ലഹുദ്ദിമത് സവാമിഉ വബിയഉൻ വസലവാതുൻ, വമസാജിദു യുദ്കറു ഫീഹാ ഇസ്മുല്ലാഹി കസീറ. സന്യാസി മഠങ്ങളും ക്രിസ്തീയ ദേവാലയങ്ങളും യഹൂദ ദേവാലയങ്ങളും അള്ളാഹുവിൻ്റെ നാമം ധാരാളമായി പ്രകീർത്തിക്കപ്പെടുന്ന മുസ്ലിം പള്ളികളും തകർക്കപ്പെടുമായിരുന്നു. നാശമാണ്. അപ്പോൾ ആ അങ്ങനെയുള്ളൊരു ഫസാദിനെ ഇസ്ലാം ആഗ്രഹിക്കുന്നില്ല, കൽപ്പിക്കുന്നില്ല, പറയുന്നില്ല. മറ്റൊരു കാര്യം ഈ ആയത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് അള്ളാഹുവിൻ്റെ ഫളിനെ കുറിച്ചാണ്. അള്ളാഹുവിൻ്റെ ഫദ്ല്, ഔദാര്യം, ഉദാരത ആർക്കാ? ദൂ ഫദ്ലിൻ അലൽ ആലമീൻ എന്നാ പറഞ്ഞു. വലാകിൻ അള്ളാഹ് ദൂ ഫദ്ലിൻ അലൽ ആലമീൻ, എല്ലാവർക്കുമാണ്, ജനങ്ങൾക്ക് മുഴുവൻ, സൃഷ്ടികൾക്ക് മുഴുവൻ, ജനങ്ങളല്ല സൃഷ്ടികൾക്ക് മുഴുവൻ. ആ അള്ളാഹുവിന് വഴിപ്പെടാതെ ജീവിക്കുന്ന കുഫാറുകൾക്ക് പോലും അള്ളാഹുവിൻ്റെ ഫضലുണ്ട്. അതുകൊണ്ടല്ലേ വെള്ളം കിട്ടുന്നത്, വായു കിട്ടുന്നത്, സൂര്യൻ കിട്ടുന്നത്, ചന്ദ്രൻ കിട്ടുന്നതൊക്കെ ഒക്കെ അങ്ങനെയാണ്. പക്ഷേ എന്തുണ്ട്? ദുനിയാവിൽ മാത്രമേ കുഫാറുകൾക്ക് ഫضൽ കിട്ടൂ. ദുനിയാവിൽ മാത്രമേ അള്ളാഹുവിനെ വഴിപ്പെടാത്തവർക്ക് അള്ളാഹുവിൻ്റെ ഔദാര്യം കിട്ടൂ. ആഖിറത്തിൽ കിട്ടില്ല. ആഖിറത്തിൽ അത് ഖാസാണ്, പ്രത്യേകമാണ് വിശ്വാസികൾക്ക്. ഇതൊക്കെ ഈ ആയത്തിൽ നിന്ന് പഠിക്കേണ്ട പാഠങ്ങളാണ്. അള്ളാഹു മനസ്സിലാക്കാനുള്ള തൗഫീഖ് നൽകട്ടെ.